ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നാണെങ്കിലേ നമുക്ക് ഗബ്രൂട്ടിന് ചെക്കപ്പ് ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചിട്ട് ഞാനും പ്രിൻസിയും ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് നാസിയെ ഒന്ന് കാണാനായിട്ട് നിൽക്കാം. അവന് അവനിന്ന് ജോലിക്ക് പോകണ്ടായിരുന്നു. അപ്പം വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. കുറച്ചും വിളിച്ചു, ഉറങ്ങുവാണെന്ന് പറഞ്ഞു, ജോലിക്ക് പോയില്ലെന്ന് പറഞ്ഞു. ഒന്നെങ്കിൽ ഇപ്പം നമ്മൾ ചിലപ്പോൾ സർപ്രൈസ് ആവും, അല്ലെങ്കിൽ നോർമലി എപ്പോഴത്തെ അവൻ്റെ സ്ഥായി ഭാവത്തിലോട്ട് വരും. എന്തായാലും നോക്കാം എന്താണെന്നുള്ളത്. ചെല്ലുമ്പോൾ എന്തായാലും അറിയാൻ പറ്റും. അത് പറയാതില്ല. ഗബ്രൂട്ട് നോക്കുമോ ഞാൻ എന്തോ പറയുന്നതെന്ന്, ഉറങ്ങി കിടന്നേ. അപ്പോൾ നമുക്ക് ചെന്നിട്ട് നോക്കാവേ. നമുക്ക് അകത്തുപോയി പേടിപ്പിക്കാവനെ.
ഓ ഓ
നീ എന്തിനാ ഇത്രയ്ക്ക് പേടിച്ചേ? ഏ
ഒന്നാമത് തലവേദന കൊണ്ട് കിടന്ന എന്നെ എന്ത് കാണിക്കുന്നത്?
എഴുന്നേക്കടാ. ഏ
അതാണ് ഉറക്കത്തിൽ വിളിച്ചാലുള്ള പ്രശ്നം. എപ്പോഴും വിളിച്ചിട്ട് പറയത്തില്ല ഉറക്കത്തിൽ വിളിക്കുന്നത്.
അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളുടെ മിഷൻ കംപ്ലീറ്റ് ആയി. ഏ കണ്ട പേടിച്ച് വിറച്ചിരിക്കുക. എങ്ങനെ ഉണ്ടായിരുന്നാ?
പിന്നെ പേടി പേടിച്ചിറങ്ങിയാ ഉറക്കത്തിൽ.
അയ്യോ ഓ ഇല്ല, അയ്യോ എന്ന് വിളിച്ച് നിലവിളിച്ചതേ ഉള്ളു.
നിന്റെ അത്രയും പേടിയൊന്നും ഞങ്ങൾക്കില്ല.
എങ്ങനെ ഉണ്ടായിരുന്നടാ പേടിച്ചിട്ട്?
പേടി ഉറക്കത്തിൽ വിളിച്ച ആരല്ലേ അങ്ങനല്ലേ?
എന്തോ സ്വപ്ന കണ്ടോണ്ടിരുന്നത്? ഇങ്ങനെ എന്തായാലും ആരും പേടിക്കത്തില്ല. ഇന്നെ എത്ര പേര് ഉറക്കത്തിൽ നിന്ന് വിളിക്കാറുണ്ട്.
നിന്നെ ഉറക്കത്തിലല്ലെങ്കിൽ നീ രണ്ടു കൈയും മറ്റു നെഞ്ചത്തെ ചണ്ട ചാടി നിൽക്കുന്ന നീ.
അത് നീ അടുത്തുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അങ്ങനെ ഒരു പേടിയുള്ളൂ, അല്ലാതെ എനിക്ക് പേടിയില്ല.
ഞാൻ
അങ്ങ് അടങ്ങ് കേട്ടാ. പണ്ട് ഉറക്കത്തിൽ കിടന്നിട്ട് എഴുന്നേറ്റ് ഓടിയവനല്ലേ നീ. ഇവന് ഈ ഒരു കാര്യം പറയാതെ എൻ്റെ കൂടെ ചെന്നൈയിൽ ട്രെയിനിൽ വന്ന് ട്രെയിനിലെങ്ങാനും വെച്ചിട്ട് ഇറങ്ങി ഓടിയിരുന്നെങ്കിലാ ഞാൻ എവിടെ പോയി പിടിച്ചേനെ ഇവനെ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴും ഇവര് ഉമ്മ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് രാത്രി ഇറങ്ങി ഓടുന്ന സ്വഭാവം ഉണ്ടെന്ന്.
ഓടത്തില്ല. ഓ അങ്ങനെ അങ്ങ് പോയിട്ടൊന്നും
ഏയ് ഓടത്തില്ല. പണ്ടെന്തായിരുന്നു ഷെമി ഇവിടെ വന്ന സമയത്ത് കഥന്റെ കുറ്റിയെടുക്കാൻ നോക്കിയല്ലേ ഉള്ളു.
അങ്ങനെ ഒറ്റ ഞാൻ ഒറ്റയ്ക്ക് ആരും എടുത്ത് താഴെ വരും, താഴെ വരാറുണ്ട്.
എന്നിട്ട് വന്ന് വാപ്പായെ നോക്കിയിട്ട്.
അതിന് ഉറങ്ങിക്കൊണ്ട് കർണാടക.
നീ കൂടുതലൊന്നും പറയണ്ട.
പണ്ട് നീ രഘുവിന്റെ വീട്ടിൽ അഭിജിത്തുമായിട്ട് ഒരു ഉറങ്ങി ഓടിയത്,
അപ്പൊ കൂട്ടുകാരെ, ഞങ്ങൾ ഇത്രേ ഇത്രയേ ഉള്ളൂ. വേണ്ട, നമ്മുടെ മിഷൻ എന്തായാലും കംപ്ലീറ്റ് ആയാൽ മതി. നമുക്ക് എന്തായാലും മതി മതി നിർത്ത്.
അഭിജിത്തുമായിട്ട് ഒളിച്ചോടിയില്ലേ?